കൊട്ടാരത്തിൽ 4 നിബന്ധനകളോടുകൂടി ചേതി രാജ്യത്തിലെ കൊട്ടാരത്തിൽ, അതും തൻ്റെ ചിറ്റമ്മയുടെ, അമ്മയുടെ അനിയത്തിയല്ലേ ചിറ്റമ്മ, അല്ലെങ്കിൽ ഇളയമ്മയുടെ കൊട്ടാരത്തിലാണ് എന്ന് താമസിക്കുമ്പോൾ മനസ്സിലാക്കാതെയും പിന്നീട് ക്രമേണ കാര്യങ്ങൾ മനസ്സിലാക്കിയുമാണ് അവിടെ ദമയന്തി താമസിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അങ്ങനെ ഇരിക്കെ കുണ്ഡിനത്തിലെ മഹാരാജാവ് വിദർഭ രാജാവ് ഭീമൻ ഈ വസ്തുതകളൊക്കെ ചാരന്മാരിൽ നിന്നറിഞ്ഞ് ഇവരെവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി നാടിൻ്റെ നാനാഭാഗങ്ങളിലേക്ക്, 4 ദിക്കുകളിലേക്കും 10 ദിക്കുകളിലേക്കും ചാരന്മാരെ നിയോഗിച്ചു, ബ്രാഹ്മണരെ നിയോഗിച്ചു. അതിലൊരു ബ്രാഹ്മണൻ സുദേവൻ, നല്ല ബ്രാഹ്മണനാണെന്ന് കാണിക്കാനാണ് സുദേവൻ എന്ന് പേരിട്ടത്. സുദേവൻ ചേതി രാജധാനിയിൽ വന്ന് ആദ്യം ദമയന്തിയെ കണ്ടപ്പോൾ മനസ്സിലായില്ലെങ്കിലും പിന്നീട് അദ്ദേഹം അത് ദമയന്തിയാണെന്ന് മനസ്സിലാക്കുകയും വിവരങ്ങൾ അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ദമയന്തിയെ അദ്ദേഹം അമ്മയുടെ അനുജത്തിയുടെയും സുബാഹു എന്ന രാജാവിൻ്റെയും അനുമതിയോടുകൂടി കുണ്ഡിന നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദമയന്തി സ്വഗൃഹത്തിൽ, കുണ്ഡിന നഗരത്തിലുള്ള സ്വഗൃഹത്തിലെത്തി സംഭവിച്ച വൃത്താന്തങ്ങളെല്ലാം അച്ഛനമ്മമാരെ പറഞ്ഞു കേൾപ്പിച്ചു. ഭീമരാജാവ് ഉടനെ തന്നെ തൻ്റെ മരുമകനെ ജാമാതാവിനെ അദ്ദേഹം എവിടെ പോയിരിക്കുന്നു എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വീണ്ടും അനേകം ബ്രാഹ്മണരെ നിയോഗിച്ചു. അതിലൊരു ബ്രാഹ്മണനാണ് പർണാദൻ. പർണാദൻ എന്ന ബ്രാഹ്മണൻ പല രാജ്യങ്ങളിലും സഞ്ചരിച്ച് അയോധ്യയിലേക്ക് പോയി. ദമയന്തിയെ ഉപേക്ഷിച്ചതിന് ശേഷം നളൻ കാട്ടിലൂടെ വിഷമിച്ച് നടക്കുന്ന സന്ദർഭത്തിൽ നളൻ എന്ന് സംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു വിലാപം കേട്ടു കാടിൻ്റെ നടുവിൽ. ആരാണ് തന്നെ ഈ കാട്ടിൽ തിരിച്ചറിഞ്ഞ് വിളിക്കുന്നത് എന്നറിയാതെ ചെല്ലുമ്പോൾ ഒരു കാട്ടിൽ അഗ്നി നാലുപാടും പടർന്നു പിടിച്ച് അഗ്നിയുടെ ദുർഗം പോലെയുള്ള ഒരു സ്ഥലം കണ്ടു. അഗ്നിദുർഗം നാക്കുകൾ നീട്ടി കാടിനെ നക്കി തിന്നുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. അതിൻ്റെ ഉള്ളിലേക്ക് ചാടിക്കടന്നു ചെന്നു. ശങ്കിച്ചില്ല. ശങ്കിക്കാതിരിക്കുക എന്നത് ഉത്തമ പുരുഷന്മാരുടെ ലക്ഷണമാണ്.
ആലോചിച്ചു നിന്നില്ല. ഒരുത്തൻ അപകടത്തിൽപ്പെട്ട് വിലപിക്കുകയാണ്. അപകടത്തിൽപ്പെട്ട് വിലപിക്കുന്ന ആളിനെ രക്ഷിക്കുക എന്നത് എപ്പോഴും മഹാത്മാക്കളുടെ ഒരു പ്രകൃതവുമാണ്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ പ്രകൃതം എന്താണ്? ഇദ്ദേഹത്തിൻ്റെ പ്രകൃതം സംരക്ഷണം ജീവിതവ്രതമായി സ്വീകരിച്ചയാളാണ് നളൻ. അതുകൊണ്ടാണ് നളൻ്റെ കാലത്ത് യുദ്ധങ്ങളൊന്നും ഉണ്ടാവാതിരുന്നത്. കൃത്യമായ സംരക്ഷണം എല്ലാ തലങ്ങളും, ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും കൃത്യമായ സംരക്ഷണം നൃത്തമാടിയിരുന്നു എന്നാണ് യുദ്ധമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. യുദ്ധമില്ലായിരുന്നു, ക്ഷാമമില്ലായിരുന്നു, അതിവൃഷ്ടിയില്ലായിരുന്നു, അനാവൃഷ്ടിയില്ലായിരുന്നു. അത്തരത്തിലുള്ള ഈതിബാധകൾ ഒന്നും അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്നില്ല എന്ന് വർണ്ണിച്ചാൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആശയം അദ്ദേഹം ധർമ്മ സംരക്ഷണത്തിൽ സ്വയം എടുത്തു ചാടുന്ന ആളായിരുന്നു. ധർമ്മ സംരക്ഷണത്തിൻ്റെ ഭാവാത്മകമായ സാഹസികതയുണ്ടായിരുന്നു. സാഹസികത രണ്ട് തരത്തിൽ വരാം. ഒന്ന് വെറും പ്രാകൃതമായ സാഹസികത, ഇതങ്ങനെയല്ല, ഭാവാത്മകമായ സാഹസികതയാണ്. അപ്പം തൻ്റെ ഭാവാത്മകമായ സാഹസികതയുടെ പ്രേരണയ്ക്ക് വശംവദനായി നളൻ ഈ അഗ്നിദുർഗത്തിനകത്തേക്ക് എടുത്തു ചാടി. ദുർഗം എന്ന് വെച്ചാൽ കോട്ടയാണ്. ഗമിക്കാൻ, കയറിക്കടക്കാൻ പ്രയാസമുള്ളത് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അഗ്നി ദുർഗത്തിനകത്തേക്ക് ചാടി കയറിയപ്പോൾ ഭീമാകാരനായ, ഭീമസ്വരൂപനായ, വിപലസ്വരൂപനായ ഒരു സർപ്പം അവിടെ നിന്ന് കരയുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ലാതെ അഗ്നി പടർന്നു പിടിച്ച് താൻ ദഹിച്ചു പോകും. അപ്പോൾ നളനോട് പറഞ്ഞു, ഞാൻ കാർക്കോടകൻ എന്ന മഹാസർപ്പമാണ്, എനിക്കിവിടെ നിന്ന് അനങ്ങാൻ വയ്യ, അനങ്ങാൻ വയ്യാതാകട്ടെ എന്ന് പറഞ്ഞ് ശപിച്ച് നാരദ മഹർഷി എന്നെ ഇവിടെ ഇട്ടിരിക്കുകയാണ്.
സ്ഥവിരനാകട്ടെ.
സ്ഥിരവസ്തുവായി നീ ഇവിടെ കിടന്നു പോകട്ടെ എന്ന് ശപിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് പറയുന്നില്ല. നാരദനെ വഞ്ചിച്ചത് കൊണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
കടിക്കാൻ ശ്രമിച്ചു കാണുമായിരിക്കില്ലേ
എന്ത് വഞ്ചനയാണ് ചെയ്തതെന്ന് വ്യാസൻ പറയുന്നില്ല.
എന്ന് പറയുന്നത്.
അപ്പം നാരദ മഹർഷിയെ വഞ്ചിച്ചതുകൊണ്ട് അദ്ദേഹം എന്നെ ശപിച്ച് പിന്നെ ചലനമില്ലാത്ത അവസ്ഥയിൽ ഇവിടെ നിപതിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ നിപതിച്ച് കിടക്കുകയാണ്. അദ്ദേഹത്തിനോട് കേണ് കരഞ്ഞ് ശാപമോക്ഷം അപേക്ഷിച്ചപ്പോൾ നളൻ ചൂതിൽ തോറ്റ് കാനനവാസത്തിന് കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കാലത്ത് നിനക്ക് ദർശിക്കാനിട വരും, അന്ന് അദ്ദേഹത്തിനാൽ നിനക്ക് ശാപമോക്ഷം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ എങ്ങനെയെങ്കിലും എടുത്ത് ഈ അഗ്നി വലയത്തിനുള്ളിൽ നിന്ന് അങ്ങ് രക്ഷിക്കണം എന്ന് പറഞ്ഞു.
നോക്കുമ്പോൾ എടുത്താൽ പൊങ്ങില്ല, അത്ര ഭീമാകാരനായ സർപ്പമാണിത്. അപ്പോൾ നളൻ പറഞ്ഞു, എങ്ങനെയാണ് ഇത്രയും ഭീമ വിപുല ശരീരനായ അങ്ങയെ ഞാൻ എടുത്തു പൊക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ നളൻ്റെ മനസ്സിൽ ഉള്ള ഒരു വിചാരം എന്താണെന്നറിയാമോ? തനിക്ക് അസാധ്യമായിട്ടൊന്നുമില്ലെന്നാണ് അതുവരെ വിചാരിച്ചിരുന്നത്. ഏതുവരെ? ഈ കാട്ടിലേക്ക് വരുന്നതുവരെ, ചൂതിൽ തോൽക്കുന്നതുവരെ തനിക്ക് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് വിചാരിച്ചിരുന്നു. എന്താണ് കാരണം? ചെയ്യുന്നതെല്ലാം ഫലിക്കുകയാണ്. തന്നെപ്പോലെ കൃത്യവൈഭവമുള്ള ഒരാളില്ല എന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നു. തന്നെപ്പോലെ ഒരു രാജാവില്ല എന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നു. അപ്പോൾ ധൈര്യത്തിലും ധർമ്മബോധത്തിലും യുദ്ധ വൈദഗ്ധ്യത്തിലും ഒക്കെ അദ്ദേഹത്തിന് തുല്യനായ ആരുമില്ല. ഇങ്ങനെ ഒരാൾക്ക് പിന്നെ ജന്മസിദ്ധമായ സൗന്ദര്യം കൂടി ലഭിച്ചു. ഇങ്ങനെ തനിക്ക് അസാധ്യമായിട്ട്, പണ്ട് നെപ്പോളിയൻ പറഞ്ഞതുപോലെ തനിക്ക് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് വിചാരിച്ച് ജീവിച്ചവരെയാണ് അദ്ദേഹം എവിടെ ചെന്ന് വീഴുന്നത്? ചൂതുകളിയിൽ തോറ്റ് രാജ്യമെല്ലാം പോകുന്നു, രാജ്യവും ധനവും നഷ്ടപ്പെടുന്നു. അപ്പോൾ കാട്ടിൽ വന്ന് ഭാര്യയും നഷ്ടപ്പെട്ടു. അദ്ദേഹം തന്നെ നഷ്ടപ്പെടുത്തിയതാണ്. നഷ്ടപ്പെടുത്തിയതിലും ഭാര്യ ഉപേക്ഷിച്ച് പോകുന്നതിലൊക്കെ പിന്നീട് അപരിഹാര്യമായ തരത്തിലുള്ള പശ്ചാത്താപത്തിൻ്റെ മഹാസാഗരത്തിൽ അദ്ദേഹം ആമഗ്നനായി എന്നത് വസ്തുതയാണെങ്കിലും ആ സമയത്ത് അദ്ദേഹത്തിന് ഭാര്യയെ ഉപേക്ഷിക്കാൻ തോന്നി. അങ്ങനെ ഭാര്യയെ ഉപേക്ഷിച്ചു. ഇപ്പോഴിതാ തനിക്ക് അസാധ്യമായ മറ്റൊരു സംഗതി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് പെട്ടിരിക്കുന്നു. എന്ത് ചെയ്യുമെന്നറിയാതെ അദ്ദേഹം വല്ലാതെ വിഷമിച്ച് നിന്ന് നെറ്റി വിയർത്ത്, പുറം വിയർത്ത്, കക്ഷം വിയർത്ത് അദ്ദേഹം അവിടെ നിന്നു. എന്ത് ചെയ്യാൻ കഴിയും? എങ്ങനെ രക്ഷിക്കും? രക്ഷിക്കാൻ നിവൃത്തിയില്ലല്ലോ. ഒരുത്തൻ എന്നെ വിളിച്ച് വിലപിച്ചിട്ട് എനിക്ക് അയാളെ രക്ഷിക്കാൻ വയ്യാതെ വരിക എന്നതിൽ പരം ഞാൻ മരിക്കുന്നതല്ലേ നല്ലത് എന്ന് അദ്ദേഹം അവിടെ നിന്ന് ആലോചിച്ചു. ഇത് മഹാത്മാക്കൾക്കുണ്ടാകുന്ന ധർമ്മസങ്കടമാണ്. ഏത് മഹാത്മാവിനും ഏത് വലിയ ആളിനും ഏത് ത്യാഗസന്നദ്ധനായ വ്യക്തിക്കും ഇത്തരം ധർമ്മസങ്കടങ്ങളിലൂടെ ജീവിതത്തിൽ കടന്നു പോകേണ്ടി വരും. അല്ലെങ്കിൽ നല്ല മനുഷ്യൻ പിന്നീട് ചീത്ത മനുഷ്യനാകും. സാത്വിക സ്വഭാവമുള്ള ആൾ അല്ലെങ്കിൽ ആസുര സ്വഭാവമുള്ള ആളായിട്ട്, താമസ സ്വഭാവമുള്ള ആളായിട്ട് മാറും. 30 വർഷത്തിൽ മനുഷ്യൻ്റെ ജീവിതത്തിലെ ക്രിയോന്മുഖമായ 30 വർഷത്തിൽ 7.5 വർഷം ഏഴര ശനിയാണ്. അപ്പോൾ അന്ന് അനുഭവിക്കുന്നത് മുഴുവനും ദുരന്ത ദുരിതങ്ങളായിരിക്കും. പിന്നെ വീണ്ടും കണ്ടകശനിയുണ്ട്.
കണ്ടകശനി എന്ന് പറയുമ്പോൾ 10 വർഷം ദൂരം. അപ്പം 30 വർഷത്തിൽ 17.5 വർഷം ദൗർഭാഗ്യകാലം എന്ന് ജ്യോതിഷജ്ഞന്മാർ പറയുന്നു, ജ്യോതിഷികൾ പറയുന്നു, ജ്യോതിശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ബാക്കി കാലത്തെ ഏതെങ്കിലും സുഖാനുഭവങ്ങളുണ്ടാവും. അപ്പോൾ ഈ 17.5 വർഷം, 30 വർഷത്തിലെ 17.5 വർഷം എന്നുവെച്ചാൽ പകുതിയിലധികം കാലം മനുഷ്യൻ ദുഃഖമനുഭവിച്ച് തന്നെ ജീവിക്കേണ്ടി വരും. അത് ഏത് പദവിയിലിരിക്കുന്ന ആളാണെങ്കിലും, ഏത് സന്യാസിയാണെങ്കിലും, ഏത് സമുന്നതമായ അവസ്ഥയിലുള്ള ആളാണെങ്കിലും, ഏത് തരത്തിലുള്ള ആജ്ഞാശക്തിയുള്ള ആളാണെങ്കിലും ആ ആജ്ഞാശക്തി നിറവേറ്റി കൊടുക്കുന്നതിന് വേണ്ടി ബദ്ധപരികരന്മാരായി ഭൃത്യവൃന്ദം സന്നദ്ധരായി നിന്നാലും ഈ 17.5 വർഷം ദുഃഖകാലം തന്നെയായിരിക്കും. അപരിഹാര്യമായ ദുഃഖത്തിൻ്റെ നിരന്തരമായ ആഘാതത്തിൽ തളർന്നു വീഴും.
ഈ ഒരു വ്യക്തിയുടെ ഗ്രഹനിലയും അയാളുടെ സഞ്ചിത കർമ്മവും തമ്മിൽ, മുജ്ജന്മങ്ങളിലെ കർമ്മവും തമ്മിൽ ബന്ധമുണ്ടോ?
ബന്ധമുണ്ടെന്നാണ് ജ്യോതിശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗ്രഹനില രൂപപ്പെടുന്നത്.
ഗ്രഹനില രൂപപ്പെട്ടു വരുന്നത് അയാളുടെ പൂർവ കർമാർജിതമായ സുഹൃതത്തിൻ്റെയും ദുഷ്കൃതത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും ആ ജനിക്കുന്ന വ്യക്തിയുടെ ജാതകൻ അല്ലെങ്കിൽ ജാതൻ, ജനിച്ചവൻ എന്നർത്ഥത്തിൽ ജാതകൻ്റെ എന്ന് പറയുമ്പോൾ ജാതകത്തിൻ്റെ ഉടമയായ വ്യക്തിയുടെ അസൻഡൻറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇംഗ്ലീഷ് വാക്കല്ല, ഇത് ഗ്രീക്ക് വാക്കാണ്. അസൻഡൻറ്റ്, ഇറങ്ങി വന്നയാൾ, അവതരിച്ച് വന്നയാൾ എന്നർത്ഥത്തിൽ അസൻഡൻറ്റ്. അപ്പം ഈ അസൻഡൻറ്റിൻ്റെ ഗ്രഹനില രൂപപ്പെടുന്നത് ഈ താൻ ചെയ്തിട്ടുള്ള തൻ്റെ പൂർവജന്മ കർമ്മ പരമ്പരയുടെ അടിസ്ഥാനത്തിലായിരിക്കും അയാളുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നത് എന്ന് പറയുന്നു. അതുകൊണ്ട് മനുഷ്യന് ചുറ്റുമുള്ള ലൗകികവും അലൗകികവുമായ പരിസരവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മാത്രമേ മനുഷ്യനെ വിലയിരുത്തുമായിരുന്നുള്ളൂ എന്നതിൻ്റെ തെളിവായിട്ടാണ് ഈ ഗ്രഹനില വരുന്നത്. പിന്നെ അനുഭവത്തിനും അവർ പ്രവചിക്കുന്ന അനുഭവത്തിനും സാമ്യമുണ്ടാകും. അവൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ബാല്യകാലത്ത് തന്നെ പ്രവചിച്ചു വെച്ചാൽ ഈ ഗണനം തെറ്റിയിട്ടില്ലെങ്കിൽ അനുഭവങ്ങൾക്കൊക്കെയും സാമ്യമുണ്ടാകും. നമുക്ക് ജാതകം നോക്കിയിട്ട് ഒരാളുടെ ഗ്രഹനില നോക്കിയിട്ട് രണ്ടാം ഭാവം ബുധൻ, 10-ാം ഭാവം, 9-ാം ഭാവം ഇത്രയും നോക്കിയിട്ട് അയാളുടെ പഠനം ശാസ്ത്ര സംബന്ധമായിരിക്കുമോ, ശില്പസംബന്ധം എഞ്ചിനീയറിംഗ് സംബന്ധമായിരിക്കുമോ, വൈദ്യശാസ്ത്ര സംബന്ധമായിരിക്കുമോ, മറ്റ് സാധാരണ മാനവിക വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ളതായിരിക്കുമോ എന്ന് പരിപൂർണമായി സംശയരഹിതമായി നിർണയിക്കാൻ സാധിക്കും എന്നത് വസ്തുതയാണ്. അപ്പോൾ അങ്ങനെ തിരിച്ചുവിടാം. എഞ്ചിനീയറിങ്ങിന് ചെന്ന് ചേർന്ന് വെച്ചാൽ പിന്നെ അവിടെ നിന്ന് പഠിക്കാൻ വയ്യാതെ തിരിച്ചു പോരേണ്ടി വരില്ല. ജാതകം എഴുതിയിരിക്കുന്നത് നല്ല രീതിയിലാണെങ്കിലാണ്. പിന്നെ ഒരാൾ പരിശോധിച്ചാലൊന്നും മതിയാകില്ല. രണ്ടോ മൂന്നോ നാലോ ഒരുമിച്ച് കൂടിയിരുന്ന് പരിശോധിച്ച് അത് നിർണയിച്ചെന്നാൽ അയാളുടെ വിദ്യാഭ്യാസത്തെ, അയാളുടെ ജീനിയസിനെ, അല്ലെങ്കിൽ അയാളുടെ അഭിരുചിക്ക്, അയാളുടെ കർമ്മവാസനയ്ക്ക്, ജന്മവാസനയ്ക്ക് അനുസൃതമായി തിരിച്ചുവിടാം.
അങ്ങനത്തെ ഗുണങ്ങളുണ്ട്. ഏതെല്ലാം കലകളിൽ അയാൾക്ക് സിദ്ധി വരും എന്നുള്ളതും നിർണ്ണയിക്കാൻ പറ്റും. അപ്പോൾ മനുഷ്യൻ ഒരു ഒറ്റപ്പെട്ട ജന്തു, ഭൂമുഖത്തെ ഒറ്റപ്പെട്ട ഒരു ജന്തുവായിട്ടല്ല, സർവപ്രപഞ്ചവുമായി മനുഷ്യനെ നമ്മുടെ ഋഷിമാർ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നു. അതാണ് അതിൻ്റെ കോസ്മോളജിക്കൽ സൈഡ്, അതിൻ്റെ പ്രപഞ്ചശാസ്ത്രപരമായ വശം അതാണ്.
അല്ല, ഇത് ട്രാൻസെൻഡ് ചെയ്യാൻ സാധിക്കത്തില്ല. ഈ ഗ്രഹനില അല്ലെങ്കിൽ ഗ്രഹനിലയുടെ ഫലമായി ഉണ്ടാകുന്ന അനുഭവങ്ങൾ മറികടക്കാനുള്ള മാർഗങ്ങളില്ല.
ഗ്രഹനിലയുടെ ഫലങ്ങളെ മറികടക്കുന്നവനാണെങ്കിൽ ഗ്രഹനിലയുടെ ഫലങ്ങളെ മറികടക്കുന്നവനാണ് എന്ന് ജാതകത്തിൽ നിന്ന് സൂചന കിട്ടും. ഇപ്പോൾ ഗാന്ധിയുടെ തുലാലഗ്നമാണ്. തുലാലഗ്നം തന്നെയായിരുന്നു ഹിറ്റ്ലറുടേതും. അപ്പോൾ തുലാലഗ്നമായതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥിതി, ഗ്രഹങ്ങളുടെ അംശകം, ഗ്രഹങ്ങളുടെ ഷഡ്വർഗം, വേണ്ടി വന്നാൽ ദശവർഗം, പിന്നെ ഗ്രഹങ്ങളുടെ അക്ഷം, ഇങ്ങനെ അനേകം ഗ്രഹങ്ങളുടെ രശ്മിബലം, ഇങ്ങനെ അനേകം ക്രിയകളിലൂടെ വളരെ സങ്കീർണമായ ഒരു സയൻറ്റിഫിക് പ്രോസസ്സാണത്. ആളുകൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഇത് ശാസ്ത്രമാണോ ശാസ്ത്രാഭാസമാണോ ജ്യോത്സ്യന്മാരാഭാസന്മാരാണോ എന്നൊക്കെയുള്ള ചിന്ത വന്നത്. ഇതിൻ്റെ ഞാൻ പറഞ്ഞു തരുന്നില്ല.
പക്ഷെ അതൊരു വശത്ത്, മറുവശത്ത്
ശാസ്ത്രമാണോ ശാസ്ത്രാഭാസമാണോ സ്യൂഡോ സയൻസാണോ എന്നൊക്കെയുള്ള ചിന്ത വരുന്നത് ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന ശാസ്ത്രം എന്താണെന്ന് മനനം ചെയ്യാൻ മെനക്കെടാതെയാണ് അത് പറയുന്നത്. പിന്നെ ഗ്രഹനിലയിൽ നിന്ന് സൂചന കിട്ടും, ഇയാൾ അയാളുടെ ഗ്രഹനിലയെ മറികടക്കുന്നവനാണെങ്കിൽ അതിനകത്ത് സൂചന ഉണ്ടാകും. 9ാം ഭാവവും 5-ാം ഭാവവും നോക്കിയിട്ട് അയാൾക്ക് അയാളുടെ ജാതകത്തിൽ സാധാരണഗതിയിൽ പറയുന്ന അനുഭവങ്ങളെ മറികടക്കാൻ കഴിയുന്നവനാണെങ്കിൽ അവൻ്റെ 5-ാം ഭാവാധിപൻ വളരെ ബലവാനായിരിക്കും. 5-ാം ഭാവൻ 10-ൽ അംശിച്ചിട്ടുണ്ടാകും, 5-ാം ഭാവനും 10-ാം ഭാവനും ചേർന്ന് നിൽക്കുന്നുണ്ടാകും. അങ്ങനെയുള്ളവർ ഏതെങ്കിലും തരത്തിലുള്ള സിദ്ധിക്ക് ഉടമകളായി വരും. അവൻ ജാതകത്തിൻ്റെ സാധാരണമായ അനുഭവ ഫലങ്ങളെ മറികടക്കുന്നവനായിരിക്കും. അവൻ അവൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നവനായിരിക്കും. അവൻ അവൻ്റെ ഗ്രഹനിലയെ നിയന്ത്രിക്കുന്നവനായിരിക്കും. അവൻ്റെ സാധാരണമായ ഗ്രഹനിലയ്ക്ക് അതീതമായി ഉയർന്നു പോകുന്നവനായിരിക്കും. അപ്പോൾ അതിൻ്റെ സൂചന ഗ്രഹനിലയിൽ തന്നെ കാണും. അതുകൊണ്ട് അതും നോക്കണം. അത് അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവം കൊണ്ടാണ് അതെല്ലാം ചിന്തിക്കുന്നത്. ഓരോ ഭാവം കൊണ്ടും 12 ഭാവങ്ങൾ കൊണ്ടും മനുഷ്യജീവിതത്തിൽ എന്തെല്ലാം സിദ്ധികളുണ്ടോ, എന്തെല്ലാം സമ്പന്നതകളുണ്ടോ, എന്തെല്ലാം ദുഃഖങ്ങളുണ്ടോ, ഇതെല്ലാം ഈ 9 ഗ്രഹങ്ങളെയും കൊണ്ട് ചിന്തിക്കാം, 12 ഭാവങ്ങളെ കൊണ്ടും ചിന്തിക്കാം. 12 ഭാവം വെച്ചാൽ 1 2 എന്നുള്ള 12 രാശികളാണ്. അത് പിന്നീട് ഒരു ജാതകനെ സംബന്ധിച്ചിടത്തോളം ഭാവങ്ങളായിട്ട് വരും. അപ്പോൾ ഈ 12 ഭാവങ്ങൾ കൊണ്ട് ലോകത്തിലുള്ള സമസ്ത വിഷയങ്ങളെയും ചിന്തിക്കാം. 9 ഗ്രഹങ്ങളെ കൊണ്ടും ലോകത്തിലുള്ള സമസ്ത വിഷയങ്ങളെയും ചിന്തിക്കാം. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവ തമ്മിൽ വരുന്ന ചില വൈരുദ്ധ്യങ്ങളുണ്ടാകും. ആ വൈരുദ്ധ്യങ്ങളെ എപ്രകാരം നേരിടണമെന്നുള്ള കാര്യത്തിൽ പ്രജ്ഞയില്ലാതെ വരുമ്പോഴാണ് ജാതകത്തിലെ പ്രവചനം തെറ്റുന്നത്.
തെറ്റാനുള്ള സാധ്യതകളാണ് ശരിയാകാനുള്ള സാധ്യതകളേക്കാൾ കൂടുതൽ.
ഈ ജനന സമയം കൃത്യമായി അറിഞ്ഞിരിക്കണോ?
ജനനസമയം കൃത്യമായി അറിഞ്ഞില്ലെങ്കിൽ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഏകദേശം കിട്ടിയാലും മതി, കൃത്യമായ ജനനസമയം കണ്ടുപിടിക്കാം. ഇപ്പം നഷ്ടജാതക ഗണിതമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജാതകമില്ല, ജനിച്ചതെപ്പോഴാണെന്നൊന്നും അറിഞ്ഞുകൂടാ, അമ്മ അച്ഛനും മരിച്ചും പോയി. ഒരു കാര്യം മാത്രം അറിയാം, ജീവനുണ്ടെന്നുള്ള വിവരം മാത്രം അറിയാം, നാളും അറിയാൻ പാടില്ല. എൻ്റെ ജാതകം ഉണ്ടാക്കാമെന്ന് ചോദിച്ചെന്നാൽ നല്ല ജ്യോത്സ്യന്മാർ ജാതകം ഉണ്ടാക്കി കൊടുക്കും. ഒത്തെന്നും വരും, ഒത്തില്ലെന്നും വരും. അതെന്തുകൊണ്ടാണ്? ഇത് ഗണനം തെറ്റിപ്പോകുന്നതുകൊണ്ടാണ്. ഗണനം തെറ്റിപ്പോകാനാണ് സാധ്യത കൂടുതൽ.
ഈ ഒരു വശത്ത് ഈ ജ്യോതിഷം കപടശാസ്ത്രമാണെന്നുള്ള പ്രചാരം ശക്തിപ്പെട്ടു വരുന്നു.
ജ്യോതിഷം മാത്രമല്ല, എല്ലാ ശാസ്ത്രത്തെ സംബന്ധിച്ച് അങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
അതേ അവസരത്തിൽ ജ്യോതിഷത്തിലുള്ള വിശ്വാസം വളരെ ഉന്നതന്മാർക്ക് പോലും, പ്രത്യേകിച്ചും ഉന്നതന്മാർക്കാണത്, ഒരു എലീറ്റ് ക്ലാസ്സിൻ്റെ ഇടയിലാണ് ഇത് വർദ്ധിച്ചു വരുന്നത്, അതിന് തന്നെ വർദ്ധിച്ചു വരുന്നത്.
കൂടുതൽ ഉന്നതന്മാർക്കാണല്ലോ വലിയ വീഴ്ച വരുന്നത്.
അതെ. അപ്പോൾ ഇത് ഈ ജ്യോതിഷത്തിലുള്ള ഒരു പരിധി വിട്ടുള്ള വിശ്വാസം, അത് ഈ അവനവനിലുള്ള വിശ്വാസം, ഒരു ആത്മവിശ്വാസം, അത് കുറഞ്ഞു വരുന്നതിൻ്റെ ഒരു സൂചന കൂടിയല്ലേ?
ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയാണെന്ന് മനുഷ്യനെ നയിക്കുന്നത്. പണ്ട് ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയ്ക്ക് ധാരാളം പരിഹാര മാർഗങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കുടുംബത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ പലതരത്തിലുള്ള ആശങ്കകളും പരിഹരിക്കാമായിരുന്നു. ഒന്ന്, അതിനുള്ള ഒരു കർമ്മ പരിപാടി കുടുംബത്തിനുണ്ട്. രാവിലെ എഴുന്നേറ്റാൽ ചെയ്യേണ്ടുന്ന നിത്യകർമ്മങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ ചെയ്യില്ല. ആളുകൾക്ക് വേണ്ട എന്ന് വെച്ചിട്ടല്ല, അതിന് സമയം കിട്ടാത്തതുകൊണ്ടാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പഠിക്കാൻ ഒരുപാടുണ്ട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. ജോലികൾ ചെയ്ത് പോകുന്ന ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ളതുണ്ട്. പ്രത്യേകിച്ചും പ്രൈവറ്റ് ഓഫീസുകളാണെങ്കിൽ സ്വന്തമായിട്ട് ജീവിക്കാൻ അവർ സമയം കൊടുക്കില്ല. മൊബൈൽ ഫോണൊക്കെ കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ടാകും. എന്തിനാണത്? 24 മണിക്കൂറും കമ്പനിയുടെ കാര്യങ്ങൾ തന്നെ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ചിലപ്പോൾ നല്ല ശമ്പളം കൊടുത്തിട്ടുണ്ടാകും. നല്ല ശമ്പളം കൊടുക്കുന്നില്ലെങ്കിലും ജോലി നല്ലപോലെ ചെയ്യിക്കും പ്രൈവറ്റ് കമ്പനികളാകുമ്പോൾ. അപ്പോൾ ഈ വ്യഗ്രതയിലാണ് ഭൗതിക ജീവിതത്തിൻ്റെ അനുസാരികൾ വാങ്ങിച്ച് കൂട്ടുന്നതിനുള്ള വ്യഗ്രതയിലാണ് മുതിർന്ന തലമുറ എപ്പോഴും ജീവിക്കുന്നത്. അതുകൊണ്ട് ഇളം തലമുറയെ ശ്രദ്ധിക്കാൻ അവർക്ക് നേരം കിട്ടുകയില്ല. അങ്ങനെ വരുമ്പോൾ അത്തരം കുട്ടികൾ എങ്ങനെ വളർന്നു വരും? ആശങ്കാകുലന്മാരായിട്ട് വളർന്നു വരും. അമ്മയുടെ സാന്ത്വനം, അച്ഛൻ്റെ ശാസനം, ഇത് രണ്ടും കുട്ടികൾക്ക് കിട്ടാതെ വരും. അതിന് പകരം പിന്നെ വേണമെങ്കിൽ കിട്ടുന്നത് വേലക്കാരത്തിയുടെ സാമീപ്യം കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളാണ്. അത് ആശങ്കയ്ക്ക് കാരണമായിട്ട് വരും. പിന്നെ പ്രാർത്ഥന എന്നത് വളരെ ശാസ്ത്രീയമായ ഒരു മാനസിക വ്യായാമമാണ്. പ്രാർത്ഥനയുടെ മാനസികമായ അപ്രത്യക്ഷമായ വ്യായാമം കൊണ്ട്, പ്രാർത്ഥന ഉണ്ടാക്കുന്ന മനോവികാസം കൊണ്ട്, പ്രാർത്ഥന മനസ്സിലുണ്ടാക്കുന്ന ശാന്തി കൊണ്ട്, പ്രാർത്ഥനയോടുകൂടി ചെയ്യുന്ന നിത്യകർമ്മങ്ങളുടെ ശാന്തി സാന്ത്വനം കൊണ്ട് മനസ്സിന് സമാധാനം കിട്ടും. അപ്പോൾ ആശങ്കകളില്ലാതെയാണ് വളർന്നു വരുന്നത്. ഇന്നിപ്പോൾ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി മസാച്യൂസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ എനിക്ക് ഭാവിയിൽ അഡ്മിഷൻ കിട്ടുമോ എന്നാണ്. എന്താണ് അവൻ്റെ സാമാന്യ വിവരം വളരെ വിപുലമാണ്. പണ്ടൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, താഴ്ന്ന ക്ലാസ്സിൽ പഠിക്കുന്ന LP സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അമേരിക്ക എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ടോ എന്ന് തന്നെ അറിഞ്ഞുകൂടാ. അതിന് the USA എന്നാണ് പേരെന്നും അറിയാൻ പാടില്ല. ഇന്നങ്ങനെയല്ല. വിവരങ്ങളെല്ലാം അവൻ്റെ മുറ്റത്തേക്ക്, അവന് ആവശ്യത്തിൽ കവിഞ്ഞ വിവരങ്ങൾ അവൻ്റെ മുറിയിലേക്ക് അടിച്ച് കൂട്ടിക്കൊടുക്കുകയാണ്. കൂമ്പാരം കൂട്ടിക്കൊടുക്കുകയാണ് വിവരങ്ങളുടെ. ഈ കൂമ്പാരം കൂടിക്കിടക്കുന്ന വിവരങ്ങളിൽ നിന്ന് അനേകം തനിക്ക് സ്വന്തമാക്കണമെന്ന് അവന് തോന്നും, തൻ്റെ ഭൗതിക ജീവിതത്തെ സമർത്ഥമാക്കാൻ. അപ്പോൾ അവിടെ അഡ്മിഷൻ കിട്ടുമോ എന്നുള്ള ആശങ്കയാണ്. മറ്റേ ടെക്നോളജിയുടെ പറുദീസയാണ് മസാച്യൂസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അപ്പോൾ ആ ടെക്നോളജിയുടെ പറുദീസയിൽ തനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ട് 25 ലക്ഷം രൂപ ശമ്പളത്തിൽ തനിക്ക് ജോലി കിട്ടുമോ എന്നാണ് അവൻ അന്വേഷിക്കുന്നത്. അപ്പോൾ ആശങ്ക തനിയെ വരികയാണ്. ആശങ്കയിലേ അവന് ജീവിക്കാനൊക്കൂ. എനിക്കിവിടെ അടുത്തുള്ള LP സ്കൂളിലെ ഒരു മാഷായാലും മതി എന്ന് വിചാരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകനായാലും മതി എന്ന് വിചാരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ആശങ്കയില്ല. എന്നിട്ട് ഇവൻ പോയി പരീക്ഷയ്ക്ക് തോറ്റു. അപ്പോൾ അച്ഛനും അമ്മയും ജാതകമായിട്ട് ജ്യോത്സ്യൻ്റെ അടുത്ത് പോകും. ഒരു ജ്യോത്സ്യൻ്റെ അടുത്തല്ല, അനേകം ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകും. അത് കഴിഞ്ഞിട്ട് ജ്യോത്സ്യന്മാരാലും തരുമ്പോൾ വീണ്ടും ആദ്യം പോയി ജ്യോത്സ്യൻ്റെ അടുത്ത് പോകും. അപ്പോൾ പണ്ട് താൻ എന്താണ് ഫലം പറഞ്ഞതെന്ന് ഓർക്കാതെ അന്ന് പറഞ്ഞതിന് നേരെ വിപരീതമായിട്ട് ഇവൻ ഫലം പറയും. അപ്പോൾ അത് അവിശ്വാസത്തിന് കാരണമാണ്.
അല്ല, ഈ പറഞ്ഞ ഈ വിവര വിസ്ഫോടനവും അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന മത്സരം, അല്ലെങ്കിൽ മത്സരബുദ്ധി, അനുദിനം വർദ്ധിച്ചു വരുന്ന മത്സരബുദ്ധി, അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത ഈ കുടുംബം, ഈ നേരത്തെ മാഷ് പറഞ്ഞു ഈ കുടുംബത്തിൽ കുട്ടികളെ ശ്രദ്ധിക്കാൻ സമയം കിട്ടാതെ വരുന്നു. പക്ഷേ ഈ കൂട്ടുകുടുംബത്തിൻ്റെ തകർച്ച ഈ വ്യക്തിയുടെ അരക്ഷിത ബോധത്തിന് അല്ലെങ്കിൽ അവൻ്റെ പ്രശ്നം, വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നതിന് ഒരു കാരണമല്ലേ? അതുകൂടിയല്ലേ ഈ ജ്യോതിഷത്തിലും ഒക്കെയുള്ള ജ്യോതിഷത്തെ ജ്യോത്സ്യന്മാരെ ആശ്രയിക്കുന്നതിലും ജ്യോതിഷത്തിലുള്ള വിശ്വാസത്തിനും ഒരു കാരണമായി തീരുന്നത്?
അല്ല, സമൂഹത്തിൽ കൂട്ടുകുടുംബ വ്യവസ്ഥിതി നിലനിന്നിരുന്ന കാലത്തും ജ്യോതിഷത്തിന് സ്ഥാനമുണ്ട് കുടുംബത്തിൽ. ഇത്ര ആശങ്കയില്ലെന്നേ ഉള്ളൂ. അത് ഈ സംസ്കാരങ്ങളിൽ ഒന്നായിട്ട് വെച്ചിരിക്കുകയാണ് ജാതകം എഴുതിക്കുക. ഷോഡശ സംസ്കാരങ്ങളിൽ ഒന്നാണ് ജാതകർമ്മം. അപ്പോൾ കുട്ടി ഉണ്ടായെന്നാൽ തൽക്കറി ഉണ്ടാക്കിക്കുക എന്നുള്ളത് ആ കുട്ടിയെ സംബന്ധിക്കുന്ന ഒരു സാംസ്കാരിക കർമ്മത്തിൻ്റെ ഭാഗമായി അന്ന് ജീവിതത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പം അന്ന് ജാതകം ഉണ്ടാകും. ജാതകം കൂടെ കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയോ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോവുകയോ ഉണ്ടാകില്ല. പിന്നെ വിവാഹം വരുന്ന കാലത്ത് നാളും പൊരുത്തവും പാപസാമ്യവും നോക്കാൻ വേണ്ടി മാത്രമായിരിക്കും ഇത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം വരണം. ഇപ്പോഴങ്ങനെയല്ല. ഈ ഭൗതിക സമൃദ്ധിക്ക് വേണ്ടി ജ്യോതിഷത്തെ ഉപയോഗിക്കുകയാണ്.
ഭാഗ്യാന്വേഷണം.
പിന്നെ ആശങ്കകൾ വളരെ വർദ്ധിച്ചിരിക്കുകയാണ്.
ഭാഗ്യത്തെ അന്വേഷിക്കുകയല്ല, ഭാഗ്യത്തെ ബലം പ്രയോഗിച്ച് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അത് നടക്കുമെന്നാണ്. അത് നടന്നില്ലെങ്കിൽ അതിനെന്തെല്ലാം വഴിപാടുകളുണ്ടെന്നാണ്. പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം അന്ന് തൊഴിലായിരുന്നില്ല. പഴയ ആ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം ആളുകൾക്ക് തൊഴിലായിരുന്നില്ല. രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കും, അത് കഴിഞ്ഞ് വേറെ പണിക്ക് പോകും. ഇപ്പോഴങ്ങനെയല്ല, രാഷ്ട്രീയ പ്രവർത്തനം തൊഴിലായി സ്വീകരിച്ചു. രാഷ്ട്രീയ തൊഴിലാളികൾ വർദ്ധിച്ചു. ലൈംഗിക തൊഴിലാളികൾ ഉള്ളതുപോലെയാണ്. ലൈംഗിക തൊഴിലാളികൾ ദൗർഭാഗ്യവശാൽ അത്രയും വർദ്ധിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, രാഷ്ട്രീയ തൊഴിലാളികളുടെ അത്രയും. അപ്പോൾ ഈ രാഷ്ട്രീയ തൊഴിലാളികൾക്ക് രാഷ്ട്രീയത്തിൽ നിൽക്കുക എന്നത് ട്രപ്പീസിയത്തിൽ കളിക്കുന്നത് പോലെയാണ്. എപ്പോഴും പിടിവിട്ട് നിലത്ത് പതിക്കാം. സർക്കസിലാകുമ്പോൾ നിലത്തൊരു വല കെട്ടിയിട്ടുണ്ടാകും. ഇത് നിലത്ത് വലയുമില്ല, വീണാൽ തല തെറിച്ചത് തന്നെ. പലരും അങ്ങനെ വീണ് തല തെറിക്കുന്നത് നാം നിത്യേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ മന്ത്രിയാകുമോ എന്നുള്ളതായിരിക്കും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും ഉള്ളിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നതാണ്, ഒരിക്കൽ റെഡ് ഫോർട്ടിൽ ഞാൻ കൊടി ഉയർത്തും എന്നാണ്. തെക്കേ ഇന്ത്യയിൽ നിന്ന് ആർക്കും അതിന് അവസരം കിട്ടുകയില്ല. ഒരു നരസിംഹത്തിന് അങ്ങനെ സംഭവിച്ചു. അങ്ങനെ രൂപത്ത് ഒരു നരസിംഹറാവുവിന് സംഭവിച്ചെങ്കിൽ തന്നെയും അങ്ങനെ സംഭവിക്കാനിടയില്ലെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും എല്ലാവരുടെയും വിചാരം ഓഗസ്റ്റ് 15-ന് റെഡ് ഫോർട്ടിൽ കൊടിയുയർത്താൻ എനിക്കും സാധിക്കും എന്നാണ്. അതാണ് ജനാധിപത്യം കൊടുക്കുന്ന വളരെ നികൃഷ്ടമായ ഒരു വാഗ്ദാനം. ഒരിക്കലും നമുക്ക് വെച്ചു പൊറുപ്പിക്കാൻ പാടില്ലാത്തൊരു വാഗ്ദാനം ജനാധിപത്യത്തിൽ അങ്ങനെ ഉണ്ട്. കാമരാജിന് വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന ഇല്ലാത്ത കാമരാജന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നേടുന്നതിന് പ്രധാനമായി പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നടുനായകത്വത്തിൽ അവരോധിക്കപ്പെടാൻ വിഷമമില്ലെങ്കിൽ പിന്നെ എനിക്കായാലും എന്താണെന്നാണ്.
പാർലമെൻ്ററി വ്യാമോഹം
ഇപ്പോൾ പാർലമെൻ്ററി വ്യാമോഹം, അതിന് പഴയ ഒരു വാക്കുണ്ട് വേദാന്തത്തിലെ, അധികാര ആസക്തി, ഭരണാസക്തി. അപ്പോൾ ഈ ഭരണാസക്തന്മാരെല്ലാം എന്ത് ചെയ്യും? അവരെല്ലാവരും മറഞ്ഞും മറയാതെയും അറിഞ്ഞും അറിയാതെയും കൈ നോക്കുന്നവരുടെ അടുത്തും കാല് നോക്കുന്നവരുടെ അടുത്തും കണ്ണ് നോക്കുന്നവരുടെ അടുത്തും മുഖം നോക്കുന്നവരുടെ അവയവ ലക്ഷണങ്ങൾ പറയുന്നവരുടെ അടുത്തും ജാതകം നോക്കുന്നവരുടെ അടുത്തും എല്ലാം പോയി ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം എന്തിനു വേണ്ടി ചെയ്യുന്നതാണ്? ഇതെല്ലാം അഭിവാഞ്ചകൾ കൊണ്ട് ചെയ്യുന്നതാണ്. അംബീഷൻ, അതാണ് അതിൻ്റെ കാരണം.
ഒരു ചെറിയ ചോദ്യം. ഈ ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും,
രണ്ടും ഒന്ന് തന്നെയാണ്.
ജ്യോതിശാസ്ത്രം സത്യമാണെന്നും ജ്യോതിഷം മിഥ്യയാണെന്നും പറയുന്നു.
ജ്യോതിശാസ്ത്രമെന്നു ജ്യോതിശാസ്ത്രം
വേറെ ദിവസത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ജ്യോതിഷം, ജ്യോതിശാസ്ത്രം.
പ്രാചീന കാലത്ത് ജ്യോതിശാസ്ത്രം എന്നുള്ള പ്രയോഗമില്ല.
ഇല്ല,
ജ്യോതിസിനെ സംബന്ധിക്കുന്നത് ജ്യോതിഷം അല്ലെങ്കിൽ ജ്യോതിഷം, രണ്ടും സാധുവായ പ്രയോഗമാണ്.
ജ്യോതിഷം
കൂടുതൽ ശരി, വ്യാകരണപരമായി ശരി ജ്യോതിഷം എന്നതാണ്. അപ്പം ജ്യോതിസിനെ സംബന്ധിക്കുന്ന പഠനം പിൽക്കാലത്ത് അസ്ട്രോണമിയെ അനുകരിച്ചാണ് ജ്യോതിശാസ്ത്രം എന്നുള്ള തർജ്ജമ വന്നിട്ടുള്ളത്.
ജ്യോതിഷികൻ വന്നു.
അതൊക്കെ ഒരു 18-ാം നൂറ്റാണ്ടിന് ശേഷമാണ്, അതിനു മുമ്പില്ല.
ജ്യോതിസുകളാണ്. നക്ഷത്രമണ്ഡലങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. അതിൽ 27 നക്ഷത്രങ്ങൾ, 28 നക്ഷത്രങ്ങളുണ്ട് അഭിജിത്തോട് ഉൾപ്പെടെ 28 നക്ഷത്രങ്ങളെ പ്രധാനമായി 27 നക്ഷത്രങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള നക്ഷത്ര പഠനമല്ല, പ്രപഞ്ച പഠനമാണ്. എന്താണ് അതിന് കാരണം? അനേകായിരം കോടി നക്ഷത്രമണ്ഡലങ്ങളുണ്ട്. ഈ അനേകായിരം കോടി നക്ഷത്രമണ്ഡലങ്ങളും അതിൻ്റെ വിദൂരത നിമിത്തം ഈ ഭൂമിയെ സ്വാധീനിക്കുന്നില്ലാത്തതുകൊണ്ട് ഭൂമിയെ സ്വാധീനിക്കുന്ന നക്ഷത്രങ്ങളെ തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യജീവിതത്തെയും പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിൻ്റെ ഗതിയെയും പഠിച്ചതാണ് മഹർഷിമാർ. അപ്പോൾ അതുകൊണ്ട് ജ്യോതിശാസ്ത്രം എന്ന് പണ്ട് പറയുമായിരുന്നില്ല, ഇപ്പോൾ അത് വകതിരിച്ച് പറയുന്നുണ്ട്. അസ്ട്രോളജിയും അസ്ട്രോണമിയും എന്ന അർത്ഥത്തിൽ ഇവ രണ്ടിനെയും തർജ്ജമ ചെയ്യേണ്ടുന്ന ബാധ്യത നമുക്ക് വന്നപ്പോഴാണ് അസ്ട്രോണമി, ജ്യോതിശാസ്ത്രം, പിന്നെ അതിന് വേറെ വേറെ പേരും കൂടി പറയാൻ തുടങ്ങി.
അസ്ട്രോണമി എന്ന്
വാനനിരീക്ഷണ ശാസ്ത്രം എന്ന് നീട്ടിയും പറയാം, ജ്യോതിശാസ്ത്രമെന്ന് ചുരുക്കിയും പറയാം. വലിയ വായുള്ളവർക്ക് വാനനിരീക്ഷണ ശാസ്ത്രമെന്ന്, ചെറിയ വായുള്ളവർക്ക് ജ്യോതിശാസ്ത്രം എന്നും പറയാം, വായില്ലാത്തവർക്ക് ജ്യോതിഷം എന്നും പറയാം. ഒരു വിരോധമില്ല. അപ്പോൾ അത് അസ്ട്രോണമിയും അസ്ട്രോളജിയും തർജ്ജിമ ചെയ്യേണ്ടി വന്നതുകൊണ്ട് സംഭവിച്ച ഗോഷ്ഠിയാണ്. ഇതാണ് ഇതിനെക്കുറിച്ചുള്ള സങ്കല്പം. ഈ സങ്കല്പങ്ങളൊക്കെ ആത്യന്തികമായ സത്യമാണോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ എന്നാണ് ഉത്തരം. തർക്കിച്ച് ജയിക്കാൻ വിഷമാണ്, പക്ഷേ ആത്യന്തികമായി ഇതൊക്കെ സത്യമെന്ന് വെച്ചാൽ നമുക്കറിഞ്ഞുകൂടാ, ആർക്കും അറിഞ്ഞുകൂടാ. അതാണ് കാരണം. ഇതെല്ലാം മനുഷ്യൻ്റെ ബുദ്ധിയെ മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി ഉപയോഗിച്ച് എയ്ത് പിടിച്ച ശാസ്ത്രീയ സത്യങ്ങളാണ്. ഏത് ശാസ്ത്രീയ സത്യവും ചിലപ്പോൾ ആത്യന്തികമായി തെറ്റായിരിക്കാം. അത് കണ്ടുപിടിക്കാൻ മനുഷ്യൻ്റെ ഉപകരണങ്ങളൊന്നുമില്ല. അതിന് ജഡോപകരണങ്ങളുണ്ടാക്കി അത് കണ്ടുപിടിക്കാമെന്നുള്ള വ്യാമോഹവും തെറ്റാണ്. ശാസ്ത്രത്തിൻ്റെ വഴി ഇപ്പോഴങ്ങോട്ടാണ്. പരീക്ഷണശാലയ്ക്ക് ഒരു എക്സ്പെരിമെൻറ്റിൽ സ്ഥാനമില്ലാതെ വന്നിരിക്കുന്ന വിധത്തിലാണ് ശാസ്ത്രത്തിൻ്റെ വികാസം. പരീക്ഷണശാല ഒരു ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം, ശാസ്ത്ര നിരീക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ന്യൂട്ടൻ്റെ കാലത്ത് പരമപ്രധാനമായിരുന്ന നിരീക്ഷണാലയം അല്ലെങ്കിൽ പരീക്ഷണശാല അപ്രസക്തമായിരിക്കുന്നു. പരീക്ഷണശാലയിൽ ഒരു കാര്യവും നടക്കുകയില്ല, അത് കൊല്ലൻ്റെ ആല പോലെ വെച്ചുകൊണ്ടിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. സയൻസ് അവിടെ നിന്ന് പോയി. ആദ്യം സയൻസ് എന്തായിരുന്നു? മനുഷ്യൻ്റെ ബുദ്ധിയുടെ ആശ്രമത്തിലെ ആശ്രമമൃഗമായിരുന്നു സയൻസ്. അത് കഴിഞ്ഞപ്പോൾ അത് ഒരു വിദ്യാലയത്തിലേക്ക് മാറ്റിക്കെട്ടി. ബുദ്ധിയുടെ വിദ്യാലയത്തിലായിരുന്നു അന്ന് സയൻസ് വളർന്നത്. അത് കഴിഞ്ഞപ്പോൾ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ കാലത്തേക്ക് വന്നപ്പോൾ എന്തായി? പരീക്ഷണശാലയിലോ മറ്റു തരത്തിലുള്ള മനുഷ്യകൃതമായ സ്ഥലികളിലോ ശാസ്ത്രസ്ഥലികളിലോ ശാസ്ത്രം ഒതുങ്ങി നിൽക്കുകയില്ല എന്ന് കണ്ടെത്തി.
അപ്പോൾ നമുക്ക് മഹാനാരായണ ഉപനിഷത്തിലെ ഒരു മന്ത്രമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അസ്യ ബ്രഹ്മാണ്ടസ്യ സമന്തതഃ ഏതാദൃശാന്യനന്ത കോടി ബ്രഹ്മാണ്ടാനി ജ്വലന്തി എന്ന് പറഞ്ഞേച്ച് സ്വന്തം ആത്മാവിനെയും ധ്യാനിച്ചിരുന്ന ഋഷിയുടെ പ്രായോഗിക ബുദ്ധി എത്ര മഹത്തരമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കണം. അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ അനന്തസ്ഥലികളിൽ, പ്രപഞ്ചത്തിൻ്റെ, നമുക്ക് കണ്ടെത്താത്ത പ്രപഞ്ചത്തിൻ്റെ വിസ്തൃതികളിൽ, അപാരതകളിൽ, അനന്തതകളിൽ അനേകം ബ്രഹ്മാണ്ടങ്ങൾ ജ്വലിച്ചു കൊണ്ടിരിക്കുന്നു. അനേകായിരം കോടി നക്ഷത്രങ്ങളെ സംവഹിക്കുന്ന അനേകം ബ്രഹ്മാണ്ടങ്ങൾ കത്തിക്കാളിക്കൊണ്ടിരിക്കുകയും അത് ഏതോ ഒരു മഹത്തായ ശക്തി വിദൂരതയിലിരുന്നു കൊണ്ട്, സങ്കല്പിക്കാൻ വയ്യാത്തത്ര വിദൂരതയിലിരുന്നു കൊണ്ട് ആകർഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.